Tempting recipes and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് രണ്ട് സ്പെഷ്യൽ റെസിപ്പീസാണ് കേട്ടോ. വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണണം. വിശേഷങ്ങളൊക്കെ വഴിയേ പറയാം. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ദേ നാത്തൂനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ആലുവയിൽ നിന്ന്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വെച്ചിട്ട് നെയ്ച്ചോറും ചിക്കൻ കറിയാണ്. അപ്പോൾ അച്ചാർ തീർന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചൊരു സ്പെഷ്യൽ അച്ചാറങ്ങ് ഉണ്ടാക്കാം. അങ്ങനെ ദേ നമ്മൾ പാൻ വെച്ചു, നല്ലെണ്ണ ഒഴിച്ചു, കടുകും വറ്റൽമുളകും ഉലുവയും കറിവേപ്പിലയൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. നാരങ്ങയും മാങ്ങയൊക്കെ തീർന്നു പോയാൽ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് കുറച്ച് ആപ്പിൾ ഇരിപ്പുണ്ടേ. അപ്പോൾ അതങ്ങ് നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയാണ് വേണ്ടത്. അതൊരു 3-4 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ചതച്ചോ കീറിയോ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് അങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇഞ്ചി വേണ്ട കേട്ടോ. ഇനി ദേ നമുക്കിതിലേക്ക് കുറച്ച് റൈസൻസ്, അതായത് കറുത്ത മുന്തിരിയില്ലേ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മുന്തിരിയുടെ ഒരു പുളിപ്പ് ചെറുതായിട്ടുണ്ടല്ലോ, അതും കൂടി ഇറങ്ങുമ്പം നല്ല ടേസ്റ്റാണ്. ഇനി ഒരു 1.5 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും 1 ടീസ്പൂൺ കായപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ എടുത്ത് വെച്ചിട്ട് ഇതിലേക്കങ്ങ് ഈ മൂത്തുകൊണ്ടിരിക്കുന്ന ഈ സംഭവത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് തീ പെട്ടെന്ന് തന്നെ അങ്ങ് ഓഫ് ചെയ്യണം. എന്നിട്ട് ഇതേ കുറച്ച് പിന്നെ ചെറുനാരങ്ങയുടെ നീര്, ഒരു ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞിട്ട് കുരുവൊക്കെ കളഞ്ഞിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. വിനേഗർ വേണമെന്നുള്ളവർക്ക് അത് ഉപയോഗിക്കാം. ഞാൻ പക്ഷെ അങ്ങനെ വിനാഗിരി അച്ചാറിന് ഉപയോഗിക്കാറില്ല, മീനച്ചാറിനൊക്കെ മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. പിന്നെ കുറച്ച് ഉപ്പ് നീരും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ആപ്പിൾ ആയതുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ ഉപ്പ് പുരട്ടിയൊന്നും വെക്കേണ്ട. കാരണം ആപ്പിൾ നമ്മൾ അരിഞ്ഞ് വെച്ച് കുറച്ച് കഴിയുമ്പം കളറങ്ങ് മാറും. ഇനി ഇത് നല്ലോണം തണുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആപ്പിളും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കാരണം ആപ്പിൾ അങ്ങ് വെന്ത് പോകാൻ പാടില്ല. കാരണം അതങ്ങ് വെന്ത് പോയാൽ ഒരുമാതിരി കുഴഞ്ഞതുപോലത്തെ ഒരു ടേസ്റ്റായി പോകും. അത് നല്ല രസമല്ല കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ അരപ്പ് കൂട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് നുറുക്കിയ ആപ്പിൾ ഇട്ട് കൊടുക്കാവൂ. ഉണക്കമുന്തിരിയൊക്കെ നേരത്തെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ കറുത്ത ഉണക്കമുന്തിരി തന്നെ വേണമെന്നില്ല, മറ്റേ ഒരു മഞ്ഞ കളറിലുള്ള ഉണക്കമുന്തിരി ഇല്ല, അതായാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് ചാറ് കുറവായതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി ചാറ് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് ഈ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തിളച്ച വെള്ളം തണുപ്പിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒന്നൊഴിച്ച് ഒന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കണേ. തണുത്തതിന് ശേഷം മാത്രമേ ആ വെള്ളം ഒഴിക്കാവൂ. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ആ ഒഴിക്കുന്ന ആ ചൂട് കൊണ്ട് തന്നെ ഇതങ്ങ് തിളച്ച് പോകും. അപ്പോൾ നാത്തൂനിങ്ങനെ വന്നപ്പം നമ്മൾ വെറുതെ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ നാത്തൂൻ്റെ മോനുണ്ടല്ലോ, എൻ്റെ മൂത്ത നാത്തൂൻ്റെ മോൻ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പം കഴിഞ്ഞ വീഡിയോ പറഞ്ഞു ബാങ്കിലൊക്കെ ജോലിയായെന്ന്. ആ മോൻ വന്നപ്പോഴത്തേക്കും അവൻ്റെ ഫോണിൽ എനിക്ക് തംബ്നെയിലിനൊരു ഫോട്ടോ ഒക്കെ എടുത്തു തന്നു. അപ്പോഴത്തേക്കും നമ്മൾ ചിക്കൻ്റെ പരിപാടിയൊക്കെ തുടങ്ങി. അപ്പം നമ്മുടെ കുട്ടി ഷെഫില്ലേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോയി ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ഒന്ന് വറുത്ത് വെച്ചേക്കണമെന്ന്. അപ്പം ഇന്ന് ചിക്കൻ കറിക്ക് മേൽനോട്ടം വഹിക്കുന്ന അവനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉരുളിയിൽ അടുപ്പിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായി വന്നപ്പം പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം പിന്നെ ഇതെല്ലാം കൂടി അങ്ങ് ഇട്ട് കൊടുത്തൊന്ന് മൂത്ത് വന്നപ്പോൾ ഉണ്ടല്ലോ, പിന്നെ പച്ചമുളകും കീറിയതും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ ഇതൊക്കെ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇഞ്ചി എന്ന് പറയുമ്പോൾ ഒരു 3 വലിയ കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ 2 വലിയ തുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 2 2.5 തുടത്തോടെ എടുത്തിട്ടുണ്ട്, വലിയ മുഴുവനെയുള്ള വെളുത്തുള്ളി. അതും പിന്നെ വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്കങ്ങ് ചതച്ചിട്ടിട്ട് കൊടുത്തത്. പിന്നെ പച്ചമുളകെന്ന് പറയുമ്പം നിങ്ങൾ കയ്യിലുള്ള എരിവ് അനുസരിച്ച് എടുത്തോണം. എരിവ് കുറഞ്ഞ പച്ചമുളകാണെങ്കിൽ കുറച്ച് കൂടുതലെടുക്കാം, എരിവ് കൂടിയതാണെങ്കിൽ കുറച്ചെടുത്താൽ മതി. പിന്നെ ഒരു 2-3 കറിവേപ്പിലയും കൂടെ ജസ്റ്റ് ഇങ്ങനെ വെതറി കൊടുക്കണം. ഇനി ഇതേ നമുക്കിതിലേക്ക് ഉള്ളി വാട്ടിയെടുക്കാം. ഇതിപ്പം ഏകദേശം ഒരു 5 സവോളയോളം ഉദ്ദേശം വരും. പിന്നെ അതുപോലെ തന്നെ കുറേ ചുവന്നുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇളക്കാനായിട്ട് നമ്മുടെ ഷെഫ് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും പിന്നെ ഞാൻ അപ്പോഴത്തേക്കും വേറെ ജോലിയിലേക്ക് പോയി. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അവൻ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ വറുത്ത് വെച്ച ആ എണ്ണയില്ലേ, വെളിച്ചെണ്ണ, അതും കൂടി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവർ ഈ വഴറ്റുന്ന രീതിയൊക്കെ ഉണ്ടല്ലോ, അതൊരു വേറെ രീതിയാണ് കേട്ടോ. ഷെഫുമാരൊക്കെ വഴറ്റുന്ന നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടില്ലേ, അവരിങ്ങനെ ഒരു ഹാഫ് സർക്കിളാക്കിയിട്ട് പിന്നെ ഒരു ശൂശു പോലെ, അതിനെന്തോ സംഭവം അതിനൊക്കെ പറയുന്നതിന് ഓരോ പേര് കാണുമായിരിക്കും, എനിക്കറിയത്തില്ല കേട്ടോ. അത് കാണാൻ തന്നെ രസമുണ്ട് കേട്ടോ. അപ്പം ഉള്ളിയുടെ ആ പാകമൊക്കെ ഉണ്ടല്ലോ, ആ മൊരിഞ്ഞ് വരുന്ന പാകമൊക്കെ ഒരു പ്രത്യേക ഒരു കണക്കുണ്ടെന്ന് ആ സമയത്ത് നമ്മൾ അരപ്പ് ചേർത്താൽ മതി എന്നൊക്കെ അവനിങ്ങനെ എൻ്റെ അടുത്ത് ശരിക്കും പറഞ്ഞാൽ അവൻ എനിക്ക് ക്ലാസ് എടുക്കുമായിരുന്നേ. അപ്പോൾ അതേ മോന് പ്ലേസ്മെൻറ്റും ആയിട്ടുണ്ട്, വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പം പിന്നെ ഹോട്ടലിൽ പോയി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എപ്പോഴും വരാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഒന്ന് വന്ന് അപ്പൂപ്പനെയും നമ്മുടെ വീട്ടിലെല്ലാവരെയും പിന്നെ ചേട്ടനും പിന്നെ ബാങ്കിൽ ജോലിയാണ്, ട്രെയിനിങ്ങിന് പോവാണ്, അപ്പോൾ കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞ് വന്നത്. അപ്പോൾ ദേ അതിന് മുമ്പ് അതിന് ശേഷം അതിനിടയ്ക്കുണ്ടല്ലോ ഞാനാണെങ്കിൽ നെയ്ച്ചോറിൻ്റെ പരിപാടിയും കൂടെ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഉള്ളിയൊക്കെ ഏകദേശം ഒരു വാട്ടി കറക്റ്റ് പരുവത്തിന് വന്നിട്ടുണ്ട്. അപ്പം നടുക്ക് ഇങ്ങനെ ഒരു കുഴി പോലെയൊക്കെ ആക്കി വെച്ചിട്ട് മല്ലിപ്പൊടി മുളക് പൊടി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഒരു 3 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണോളം തന്നെ മുളക് പൊടിയും എടുത്തിട്ടുണ്ട് കേട്ടോ. ബീഫൊക്കെ വെക്കുമ്പോഴാണ് നമ്മൾ മല്ലിപ്പൊടി ഒരു ഇച്ചിരി മുമ്പേ നിൽക്കേണ്ടത്. എന്നിട്ട് നല്ലോണം ഇങ്ങനെ ചോക്കനെ ചോക്കനെ ഇങ്ങനെ നല്ലോണം ഇങ്ങനെ ഇളക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഉണ്ടല്ലോ നമുക്ക് ഈ വറുത്ത് വെച്ച ചിക്കനും കൂടി അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. നെയ്ച്ചോറിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടേ ഇല്ല. എന്തെന്ന് വെച്ചാൽ നമ്മൾ ഇതിന് മുമ്പ് നെയ്ച്ചോറിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണേ. നമ്മൾ ചാറിന് വേണ്ടിയിട്ട് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം പച്ചവെള്ളം നമ്മൾ പിന്നെ ഒഴിക്കരുത്. കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും പിന്നെ അതുപോലെ തന്നെ കറിവേപ്പിലയും പിന്നെ ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പ് നീരും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് കഷ്ണങ്ങളൊന്നും പൊടിയാതങ്ങ് ഇളക്കി വെക്കണം. പിന്നെ ഞാൻ ഇന്ന് ഈ എടുക്കുന്ന വീഡിയോ ചിലപ്പോൾ ഇന്ന് ഉടനെ തന്നെ ഇടുവേ.
കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ എൻ്റെ ഫോൺ കുറച്ച് കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മൂപ്പിച്ച് വെച്ച ഉള്ളിക്കകത്തുനിന്ന് ഒരു മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ട് നല്ലോണം കൈ കൊണ്ട് ഞെരടിയിട്ട് അതും കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ കറിക്ക് ഏറ്റവും ടേസ്റ്റ് കൂട്ടുന്നൊരു സീക്രട്ട് സംഭവമാണ് കേട്ടോ ഇത്. ഈ ഉള്ളി മൂപ്പിച്ചിട്ടുള്ള ഒരു ചിക്കൻ കറിയുടെ വീഡിയോ ഞാൻ നേരത്തെ മുന്നേ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് വേറൊരു ടൈപ്പാണ് കേട്ടോ. അങ്ങനെ ദേ സവോളയൊക്കെ അരിയുവാണ് കേട്ടോ സാലഡിന്. ആ അരിയുന്ന രീതി കണ്ടാൽ തന്നെ അറിയാം, ഷെഫുമാരൊക്കെ അരിയുന്ന ഒരു ടൈപ്പില്ലേ, പടപടപടാന്ന് സ്പീഡിലൊക്കെ അരിയുവാണ്. അങ്ങനെ ദേ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല റിച്ച് ആയിട്ടുള്ള നട്ട്സും റൈസിൻസൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫോണ് ഇന്ന് നന്നാക്കാൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു പക്ഷേ 1-2 ദിവസം വീഡിയോ ഇടാൻ പറ്റത്തില്ല. നമ്മൾ കറക്റ്റായിട്ട് വീഡിയോ ഇടുന്ന സമയമെന്ന് പറയുന്നത് ഒരു 7 മണിക്കും 8-8:30 മണിക്കും ഇടയിലാണ്. അപ്പം ഇന്ന് വൈകുന്നേരം ഫോണ് കൊടുക്കുകയാണെങ്കിൽ ഞാനിന്ന് ഉടനെ തന്നെ ഈ വീഡിയോ അങ്ങ് ഇടും. അങ്ങനെ ദേ അപ്പൂപ്പനും പിന്നെ ഇപ്പം മോന് കണ്ണനും കൂടാണ് ഇരിക്കുന്നത് ഫുഡ് കഴിക്കാനായിട്ട്. ബാക്കിയുള്ളവർക്ക് പിന്നെ മതിയെന്ന് പറഞ്ഞേ. അങ്ങനെ ദേ നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡിയായി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ശരിക്കും കള്ളം പറയുമല്ല, നല്ല അടിപൊളി ചിക്കൻ കറിയാണേ. പിന്നെ നമ്മുടെ വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായി. അപ്പം നമ്മളും കഴിക്കാനായിട്ട് ഇരിക്കുവാണ് കേട്ടോ. പിള്ളേർസിനെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഞങ്ങളിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ചിക്കനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. വറുത്തിട്ടതുകൊണ്ട് എപ്പോഴും നല്ല അടിപൊളിയാണല്ലോ. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. Thanks for watching.